എകെജി സെൻറർ ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിൽ. കെ സുധാകരന്റെ അടുത്ത അനുയായിയായ സുഹൈൽ ഷാജഹാനാണ് അറസ്റ്റിലായത്.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത് വിവരങ്ങളുമായി. ഷഫീദ്, ഗുഡ് മോർണിംഗ്. എന്താണ് വിവരങ്ങൾ?
Good morning Smitha, Christina. അതായത് ഈ എകെ സെൻറർ ആക്രമണ കേസിൽ ഈ കുറ്റപത്രം അടക്കമുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ തീരുമാനമുണ്ടായി. മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ സുഹൈൽ ഷാജഹാനെ പോലീസിന് പിടികൂടാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ എകെജി സെൻറർ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട പോലീസ് നേരത്തെയും സമാനമായ രീതിയിൽ ഇയാൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിരുന്നു സുഹൈൽ ഷാജഹാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ഇയാളെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ഡൽഹിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കായി പോലീസ് നേരത്തെ ലുക്കൌട്ട് അടക്കമുള്ള കാര്യങ്ങൾ പുറപ്പെടുവിച്ചിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘം ഡൽഹിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. സുഹൈലിനെ ഇന്ന് തന്നെ തിരുവനന്തപുരത്ത് എത്തിക്കും. ഈ കേസിൽ ഏറ്റവും നിർണായകമായി പോലീസ് ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളിൽ സംശയിച്ചിരുന്ന ആളാണ് സുഹൈൽ ഷാജഹാൻ. ഏതായാലും ഈ സുഹൈലിനെ പിടികൂടിയ സാഹചര്യത്തിൽ കേസിന്റെ മുന്നോട്ട് പോക്ക് അത് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. സ്മിത.
ശരി, ഷഫീദ് റാവുത്തറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.